നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായ് ഭരണാധികാരിയുടെ അപ്രതീക്ഷിത സന്ദർശനം. U A E ഭരണാധികാരികളുടെ അനൌദ്യോഗിക സന്ദർശനങ്ങൾ വളരെ കൗതുകത്തോടെയാണ് പ്രവാസികൾ നോക്കിക്കാണുന്നത്. അത് പിന്നെ ആരാണല്ലേ ഓർക്കാപ്പുറത്ത് അവരെ കണ്ടാലെന്ന് ആശ്ചര്യപ്പെടാത്തത്. പൊതുജനങ്ങൾക്കിടയിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുകയും അവരോട് ഇടപഴകുകയും വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യുന്ന U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ sheikhmuhammed പ്രവാസികളുടെ പ്രിയങ്കരനാണ്. ഇപ്പോൾ ജുമൈറയിലെ ഒരു തിരക്കേറിയ കഫേയിൽ Sheikh Mohammed bin Rashid Al Maktoum അപ്രതീക്ഷിത സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഒഴിഞ്ഞ മേശ ലഭിക്കാൻ ക്യൂവിൽ കാത്തുനിൽക്കുന്ന ഭരണാധികാരിയെ കണ്ട് എല്ലാവരും ഒന്ന് അമ്പരന്നു. ഷെയ്ഖ് മുഹമ്മദിനെ അടുത്ത് കണ്ട ജീവനക്കാരും കഫേ മാനേജ്മെന്റിനും സന്തോഷം അടക്കാനായില്ല. ദുബായിയെ ഇന്നത്തെ ആഗോള നഗരമാക്കി മാറ്റിയ ഷെയ്ഖ് മുഹമ്മദിനെ നേരിട്ട് കണ്ട കഫേ ഉടമയും ജീവനക്കാരും ഇതോടെയൊന്ന് അമ്പരന്നു. ജീവനക്കാർ ഷെയ്ഖ് മുഹമ്മദിന്റെ ചിത്രങ്ങൾ പകർത്താനായി തങ്ങളുടെ മൊബൈൽ ഫോണുകൾ പുറത്തെടുത്തു. സന്ദർശനത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒരു ചെറു സംഘത്തിനൊപ്പമാണ് അദ്ദേഹം സിപ്രിയാനി ഡോൾസി എന്ന കഫേ സന്ദർശിച്ചത്. sheikhmuhammed കഫേയിലേക്ക് നടക്കുന്നതും ഇരിക്കുന്നതും തുടർന്ന് ആവേശഭരിതരായ ജീവനക്കാർ ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോകളിൽ കാണാം. ആഹ്ലാദവും ആശ്ചര്യവും ഒരുപോലെ അനുഭവപ്പെട്ട സന്ദർഭമായിരുന്നു അതെന്ന് സിപ്രിയാനി ഡോൾസിയുമായി പങ്കാളിത്തമുള്ള ഗെയിൻസ്ബെറോ ഗ്രൂപ്പിന്റെ മാർക്കറ്റിംഗ് മേധാവി തരേക് ബെക്ഡാഷെ പറഞ്ഞു. sheikhmuhammed കഫേ സന്ദർശിച്ചത് അവിശ്വസനീയമായി തോന്നുന്നുവെന്നും ഇത് തങ്ങൾക്ക് അഭിമാനവും അംഗീകാരവുമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഷെയ്ഖ് മുഹമ്മദിനും മുഴുവൻ രാജകുടുംബത്തിനും രാജ്യത്തെ ഏറ്റവും രുചികരമായ ഭക്ഷണമാണ് ലഭ്യമാവുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അവരെവിടേക്കാണ് പോകുന്നതെന്നും ഏതൊക്കെ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നുവെന്നും കാണാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാദ്യമായല്ല ദുബായ് ഭരണാധികാരി ഇത്തരത്തിൽ അനൗദ്യോഗിക സന്ദർശനം നടത്തുന്നത്. മുൻപ് അറ്റ്ലാന്റിക്സ് the പാമിലെ നോബു റെസ്റ്റോറന്റിൽ ദുബായ് ഭരണാധികാരി അപ്രതീക്ഷിത സന്ദർശനം നടത്തിയിരുന്നു. സുരക്ഷാ പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെ റെസ്റ്റോറന്റിലെത്തിയ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞവർ മൊബൈൽ ഫോണിലെ ക്യാമറകൾ ഓണാക്കി പ്രിയ ഭരണാധികാരിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങി. ആളും ആരവവും ഇല്ലാതെ ജാപ്പനീസ് റെസ്റ്റോറന്റായ നോബുവിൽ അദ്ദേഹം ഇരുന്നു. ഇതിനു മുൻപും നോബുവിൽ ഷെയ്ഖ് മുഹമ്മദിനെ കണ്ടവരുണ്ട്. ഷെയ്ഖ് മുഹമ്മദിന്റെ വരവ് നോബു അവരുടെ സമൂഹ മാധ്യമ പേജിൽ ആഘോഷമാക്കിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് വീഡിയോയും ചിത്രങ്ങളും കണ്ടത്. അറ്റ്ലാന്റിസിലെ ഇരുപത്തിരണ്ടാം നിലയിലാണ് നോബു. വിനോദസഞ്ചാരികളുടെയും സെലിബ്രിറ്റികളുടെയും ഇഷ്ട ജാപ്പനീസ് റെസ്റ്റോറന്റുകളിൽ ഒന്നാണിത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.